ഈങ്ങാപ്പുഴയിൽ ഭാര്യയെയും ബന്ധുക്കളെയും കുത്തി പരിക്കേൽപ്പിച്ചതിന് ശേഷം രക്ഷപ്പെട്ട യാസിർ ആദ്യം എത്തിയിരിക്കുന്നത് ഈ എസ്റ്റേറ്റ് മുക്കിലെ ഈ പെട്രോൾ പമ്പിലേക്കാണ്. ഇവിടെ എത്തി 1000 രൂപയുടെ പെട്രോൾ അടിച്ചതിന് ശേഷം അദ്ദേഹം ഇവിടുന്ന് പണം നൽകാതെ കടന്നു കളഞ്ഞു എന്നാണ് പറയുന്നത്. ഏതായാലും പമ്പിലെ ജീവനക്കാർ ഇവിടെയുണ്ട്. ഇന്നലെ ഏതാണ്ട് ഏത് സമയത്തായിരുന്നു
ഒരു 8:30 8:45 ആ സമയത്താണ്. ആ പെട്രോൾ അടിച്ചപ്പോൾ ഞങ്ങൾ വണ്ടീൻ്റെ ഗ്ലാസ് പൊട്ടിയപ്പോൾ ഞങ്ങളൊന്ന് നോക്കി.
നേരിട്ട് വന്ന് പെട്രോൾ വേണമെന്ന് പറഞ്ഞു?
എന്നപ്പോൾ ജി പേ ചെയ്യാന്ന് പറഞ്ഞു ഞാൻ ഇത് കൊടുത്തപ്പോൾ വണ്ടി 1000 രൂപ വരെ.
എത്ര രൂപയുടെ പെട്രോൾ അടിച്ചത്? 1000.
ആ ജി പേ ചെയ്യാന്ന് പറഞ്ഞു.
അതിനുശേഷം ജി പേ ചെയ്യാം.
ജി പേ ചെയ്തിട്ട് ജി പേ ഇട്ടായിട്ട് ബാഗുണ്ട് സൈഡിൽ, ആ ബാഗ് തുറന്ന് നോക്കി. ഞാൻ അന്നപ്പോൾ വണ്ടി എടുത്ത് കയറുന്നു.
ഈ ശരീരത്തിൽ രക്തം എന്ന
ഇത് അതിൽ വണ്ടീൻ്റെ അകത്തേക്ക് ശരിക്കായിട്ട് കണ്ടില്ല, ഇരുട്ടായതിനെ കൊണ്ട് കണ്ടിട്ടില്ല.
ഈ പെരുമാറ്റത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത,
അതായത് ഒരു ഇതാണ്, ഒരു മന്ത് ഒരു ഇതിലുള്ള മാതിരിയാണ് ഒരു ഇത് തോന്നുന്നുണ്ട്. ആ
മറ്റെന്തെങ്കിലും കൂടുതൽ സംസാരിച്ചോ?
ഇല്ല, കൂടുതലായി സംസാരിച്ചില്ല. അതെന്താ പറ്റിയെന്ന് ചോദിച്ചു. അന്നപ്പോൾ അതൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് എടുത്തു പോരുകയെന്ന് പറഞ്ഞു.
അതായത് കാറിൻ്റെ ഗ്ലാസ് പൊട്ടിയത്
ഗ്ലാസ് എന്താ ചോദിച്ചപ്പോൾ അതാ ചെയ്ത്.
ആക്സിഡന്റ് പറ്റിയാണ്.
ആ സമയം തന്നെ. അപ്പോൾ ഞാൻ പുറത്തൊന്ന് പരിക്കാൻ അന്നവിളേക്ക് എടുത്ത് വിട്ടാൽ എനിക്ക് വേറെ കൂടുതൽ വർത്താനം പറയാൻ നന്ദിയില്ല.
നിങ്ങൾ തടസ്സപ്പെടുത്താൻ നോക്കിയിട്ടില്ല, കാരണം പെട്ടെന്ന്
നോക്കിയില്ല. അല്ല, പെട്ടെന്ന് എടുത്ത് വിട്ടുവിട്ടല്ലേ, അതിലൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, കണ്ടില്ല.
അസ്വാഭാവികമായിട്ടൊന്നും കണ്ടില്ല.
പിന്നെ ഞാളെടുത്ത് വണ്ടി ഞാൾ വേഗം പോയി നോക്കി. അന്നപ്പോൾ ഓൻ ഇവിടുന്ന് എടുത്ത് വിട്ടാൽ എനിക്ക് ആ
അതിന് എപ്പോഴാണ് നിങ്ങൾക്ക് അതിനുശേഷം സംശയം തോന്നുന്നത്?
സംശയം തോന്നി. പിന്നെ വേറൊരാൾ വീഡിയോയിൽ കാണിച്ചു തരിക, വേറൊരാൾ ഇങ്ങനത്തെ ആളാണോന്ന് ചോദിച്ചു. ആ അതാളാണെന്ന് പറഞ്ഞു. എന്നാൽ ഇത് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് വരികയെന്ന് പറഞ്ഞു. അന്നോളെ പോയി വിട്ടു പോയിക്ക്.
അതിനുശേഷം നിങ്ങൾ CCTV ദൃശ്യങ്ങൾ പോലീസിന് കൊടുക്കുകയായിരുന്നു.
ആ പോലീസിനെ വിളിച്ച് പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ ഇവിടെ വന്നീന്, ഇങ്ങനെ ഇതടിച്ചിട്ട് പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഏത് ഭാഗത്തേക്കാണ് പോയതെന്ന് വെച്ചാൽ പോലീസ് വന്നേരം ഈ ഭാഗത്തേക്കാണ് പോയതെന്ന് പറഞ്ഞു.
അതായത് താമരശ്ശേരി ഭാഗത്തുനിന്നാണ് വന്നത്.
അല്ല, ഓൻ ഇവിടുന്നാണ് വന്നത്. ഇവിടുന്ന് വന്നിട്ട് ഇതിലങ്ങനെ ഇങ്ങോട്ടാണ് പോയത്.
അതായത്
ഇവിടുന്ന് ഇങ്ങോട്ട് കയറിയത് ഇവിടുന്നാണ് ഞങ്ങളെ ഇതില്ലേ. ആ അതിന് വന്നായിട്ട് വന്ന്.
ബാലുശ്ശേരി ഭാഗത്ത് നിന്ന് വന്നതായിട്ടാണ് തോന്നി.
ആ എന്നിട്ട് ഇതിലങ്ങനെ താമരശ്ശേരി ഭാഗത്തേക്ക്, താമരശ്ശേരി എന്ന ജംഗ്ഷനിൽ ലെഫ്റ്റ് പോയോന്നും അറിയില്ല. പൂനൂർ വരെ ഞങ്ങൾ ഫോളോ ചെയ്തിരുന്നു, കിട്ടിയില്ല.
നിങ്ങൾ ഫോളോ ചെയ്തു വണ്ടിയെ?
ഓ വണ്ടി ഞങ്ങൾ ബൈക്കെടുത്ത് പോയി നോക്കി. അപ്പോൾ ഈ വിവരമൊന്നും ഞങ്ങൾ അറിയുന്നില്ല. പിന്നെ ഇങ്ങനെ വന്നാന്നുള്ളത്. അപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ പൂനൂരൊന്നും എത്തിയില്ല. അപ്പോൾ ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് കയറിയോന്ന് സംശയം.
എന്നാലും 1000 രൂപ പെട്രോൾ അടിച്ചു കടന്നു കളഞ്ഞു.
കടന്നു കളഞ്ഞു.
ഇതാണ് വിഷയം. കാരണം ബാലുശ്ശേരി ഭാഗത്തു നിന്നാണ് വണ്ടി പെട്രോൾ പമ്പിലേക്ക് വന്നതെന്ന് പറയുന്നു. കാരണം കുറ്റകൃത്യം നടന്നത് ഈങ്ങാപ്പുഴ താമരശ്ശേരി ഭാഗത്താണ്. അതിനുശേഷം ബാലുശ്ശേരി ഭാഗത്തേക്ക് ഓടിച്ചു പോയതിനു ശേഷം മടങ്ങി വരുന്ന വഴിയിലാണ് ഇപ്പോൾ ഈ പമ്പിലേക്ക് വന്നത്. ഒരു പക്ഷേ പെട്രോൾ ഇല്ല എന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കണം തിരിച്ചു വരികയും അതോടൊപ്പം തന്നെ ഈ പമ്പിലെത്തി പെട്രോൾ അടിക്കുകയും ചെയ്തത്. അതിനുശേഷം നേരെ പൂനൂർ ഭാഗത്തേക്ക്, അതായത് താമരശ്ശേരി ഭാഗത്തേക്ക് തന്നെ പോയി. പക്ഷേ ഇവർ ബൈക്കിൽ പിന്തുടർന്നിരുന്നു. പക്ഷേ പൂനൂർ ഭാഗത്തേക്ക് എത്തിയിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് എസ്റ്റേറ്റ് മുക്ക് ഭാഗത്തേക്ക് ഏതെങ്കിലും തരത്തിൽ, അതായത് തലയാട് ഭാഗത്തേക്കോ മറ്റോ പോയോ എന്നുള്ള സംശയം കൂടി ഇവർ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും പിന്നീട് Kozhikode മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് വെച്ചാണ് യാസിറിനെ പോലീസിന് പിടികൂടാനും കഴിഞ്ഞത്. ഏതായാലും 1000 രൂപയുടെ പെട്രോളാണ് ഇവിടെ നിന്ന് അടിച്ചത്. പണം നൽകിയില്ല. ആ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയിട്ടില്ലെങ്കിൽ പോലും ഒരു മന്ദത അനുഭവപ്പെട്ടിരുന്നു എന്നുള്ള കാര്യമാണ് ഈ പെട്രോൾ പമ്പ് ജീവനക്കാർ പറയുകയും ചെയ്തത്. ഇന്നലെ രാത്രി ഏതാണ്ട് 9 മണിയോട് കൂടിയാണ് ഈ സംഭവം ഈ പെട്രോൾ പമ്പിലെത്തി പെട്രോൾ അടിക്കുകയും ചെയ്തിരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter K Abhilash, in reporter, Kozhikode.